Masroora Fathima യുടെ ഉമ്മയായ നജിലയെ അറിയില്ലേ? ജീവിതം വലിയ പ്രയാസമാണ് ഈ യുവതിക്ക് നൽകിയത്. എന്നാൽ നജിലയുടെ വിഷമങ്ങളറിഞ്ഞ ഒട്ടനേകം സുമനസ്സുകൾ നജിലയുടെ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടി അവരെ അകമഴിഞ്ഞ് സഹായിക്കുകയും അതിനാൽ തന്നെ നജിലക്കിപ്പോൾ ഒരു വീടാകുകയും ചെയ്തു. സർവ്വ സാഹചര്യത്തിലും തനിക്കെന്ത് സന്തോഷവും ദുഃഖവും വരുമ്പോഴും അള്ളാഹുവെ സ്തുതിക്കലാണ് ഇവരുടെ പ്രധാന ശൈലി. അതും പലരും തട്ടിപ്പാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വരാനും തുടങ്ങി. ഒരാൾ തനിക്കുള്ള വിശ്വാസത്തിൻ്റെ മേൽ അവൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നതും തെറ്റായി കണ്ട പലരെയും ഈ ഘട്ടത്തിൽ കാണാൻ സാധിച്ചു. എന്തൊരു മനുഷ്യരാണ്. കൂടാതെ നജിലയുടെ ഭർത്താവിനെ തിരഞ്ഞും പലരും നടന്നു. ഇവർക്ക് ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇതുവരെയും ഉണ്ടായിട്ടില്ലായിരുന്നു. കാരണം അന്നൊന്നും ഇവരുടെ വീഡിയോ ആരും തന്നെ കാണില്ലായിരുന്നു. ഇപ്പോൾ ഇവരൊന്ന് വൈറലാകുകയും അല്പമൊക്കെ റീച്ച് ഇവരുടെ ചാനലിൽ എത്തുകയും ചെയ്തപ്പോഴാണ് സ്ഥിരമായി അവിഹിതങ്ങൾ കണ്ടുപിടിക്കുന്നവർ ഇവരുടെ നേരെയും തിരിഞ്ഞത്. ഷാജിദ ഷാജിയുടെ അവിഹിത കഥകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചവർ തന്നെയാണ് നജിലയുടെ നേരെയും തിരിഞ്ഞത്. അത്തരക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹബീബായ നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലെയും പ്രവാചകൻ്റെ ഉമ്മയുടെ മേലെയും ഇവർ അവിഹിതം വെച്ച് നീട്ടിയിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അത്തരക്കാരൊന്നും ഇസ്ലാമിൻ്റെ യാതൊരുവിധ വേഷവിധാനവുമില്ലാതെ തന്നെ താൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും ഒറ്റപ്പെടുത്തിയും അതിൽ സുഖം കണ്ടെത്താനും ശ്രമിക്കുന്നു. ഇവരുടെയെല്ലാം അവസാനം എങ്ങനെയാകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പോൾ കാര്യമതല്ല, നജിലക്ക് ഒരു വിവാഹാലോചന. നജിലയുടെ ഫോണിൽ മലേഷ്യയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി വിളിച്ചുകൊണ്ട് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചതിനെക്കുറിച്ചാണ് നജില പുതിയ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിന് നജില നൽകിയ മറുപടിയാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ദിവസത്തിന് മുമ്പ് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇന്ന് എനിക്ക് വീണ്ടും ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ വാട്സപ്പിൽ നിന്ന് തന്നെ സലാം പറഞ്ഞ് മടക്കി. ഞാൻ എൻ്റെ മനസ്സുകൊണ്ടേ മടക്കി. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, കല്യാണത്തിന് താല്പര്യം ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ കല്യാണത്തിന് താല്പര്യപ്പെടാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് കാര്യങ്ങളപ്പോൾ അദ്ദേഹം ഇതാണ് മലേഷ്യ ഓഫീസ് വർക്കാണ്, റെസ്റ്റോറൻറ്റ് എൻ്റെ ഓഫീസിലാണ് എന്ന് പറഞ്ഞു. നല്ല പ്രായമുണ്ട്, 10-48 വയസ്സ്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകളെ കെട്ടിച്ചതൊക്കെയാണ്. ഇങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഒരു ഉദാഹരണം നിങ്ങളുടെ അടുത്ത് പറയുന്നു. അങ്ങനെ ആർക്കെങ്കിലും കോള് വിളിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു വീട്ടുകാരുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ മുൻ ജീവിതത്തിൽ ജീവിച്ചപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങളാൽ ദുഃഖങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളാൽ. അത് ഇവിടെയുള്ളവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പല രീതിയിലും ഞാൻ ദുഃഖപ്പെട്ടിരുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നാവ് അതൊക്കെ കൊണ്ട് ഒരുപാട് ഞാൻ ഭീഷണികളും ദുഃഖങ്ങളും ഞാൻ അനുഭവിച്ച ഒരു സ്ത്രീയാണ്. അപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഞാൻ ബഹുമാനിക്കുന്ന എൻ്റെ വീട്ടുകാരുണ്ട്. അത് മാത്രമല്ല 3 മക്കളാണ്. ഞാൻ ഇനിയൊരു വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അള്ളാൻ്റെ തീരുമാനം എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാ കാര്യവും നിങ്ങളടുത്ത് പറഞ്ഞിട്ട് ഇത് മാത്രം എന്തേ നീ മറച്ചു വെച്ചതെന്ന് ചോദിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വിവാഹ കാര്യം പറഞ്ഞിട്ട് ആരും എൻ്റെ ഫോണിലോട്ട് വിളിക്കരുത്. വിളിച്ചാൽ എനിക്കൊരു വീട്ടുകാരുണ്ട്. ഞാൻ പൊതുവിൽ പറയാണ്. കാരണം 3 മക്കളാണ്. മസ്റൂറ ഫാത്തിമക്ക് 9 വയസ്സാണ്. നമുക്ക് സ്വന്തം ഉപ്പനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് ഇന്നത്തെ. പക്ഷേ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. എനിക്ക് 3 ആൺമക്കളാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിൽക്കാം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അങ്ങനത്തെ ഒരു കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഉപ്പാപ്പ വയ്യാണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എനിക്ക് മർഹമായ എൻ്റെ മാമ, വലിയാപ്പ അവരെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടേ ഒരു കാര്യം മുന്നോട്ട്. അല്ലാതെ എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടോ എനിക്ക് ആരെയും കണ്ടിട്ട് ഞാനൊരു പുരുഷനെ ആകർഷിച്ച് നോക്കില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല. മസ്റുമോള് പറഞ്ഞെന്തെന്നറിയാമോ? ഉമ്മ, എനിക്ക് ഉമ്മായും വാപ്പായും ഉമ്മച്ചിയാണ്, ഇനി എനിക്ക് ഒരാളും വാപ്പ വേണ്ട എന്നാണ് എൻ്റെ മസ്റുമോള് പറഞ്ഞത്.